ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള ഒരു കിടിലൻ സാധനമാണ് ക്യാരറ്റ് അല്ലേ. ക്യാരറ്റ് വെറുതെ കഴിക്കുകയാണെങ്കിലും ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിലും കറി വെച്ച് കഴിക്കുകയാണെങ്കിലും ഇതിലുള്ള വിറ്റാമിൻസ് എല്ലാം നമ്മുടെ സ്കിന്നിന് കിട്ടൂല്ലേ. മുഖം നല്ല നിറം കൂട്ടാനും നല്ല തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും അല്ലേ. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് കൊണ്ടുള്ള ഒരു കിടിലൻ ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ നന്നായിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഒരു അരിപ്പ് വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. നമുക്കതിൻ്റെ ജ്യൂസാണ് ആവശ്യം. അപ്പോൾ അധികം വെള്ളം ചേർക്കാതെ നിങ്ങൾ ജ്യൂസ് എടുക്കുന്നതാണ് നല്ലത്. ഇനി കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം അതിൽ വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ആവശ്യത്തിനുള്ള ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഏകദേശം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ മാത്രം ജ്യൂസ് മതി ഒരു പ്രാവശ്യം യൂസ് ആക്കാൻ കേട്ടോ. ഇപ്പം ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ ക്യാരറ്റിൻ്റെ. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി നമുക്കിതിലേക്ക് ചേർക്കണം. അപ്പോൾ പാല് ചേർക്കുമ്പോൾ നമ്മൾ എത്രയാണോ ക്യാരറ്റിൻ്റെ ജ്യൂസ് എടുത്തിട്ടുള്ളത് അതേ അളവിൽ തന്നെ പാലും ഇതിലേക്ക് ചേർക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് റാഗി പൗഡർ കേട്ടോ, അതും കൂടി ഇതിലേക്ക് ചേർക്കുക. റാഗി പൗഡർ നമ്മുടെ skin നന്നായിട്ട് നിറം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന ഒരു കിടിലൻ സാധനമാണ് റാഗി പൗഡർ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കടലമാവാണ് കേട്ടോ. അതും രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. റാഗി പൗഡർ എത്രയാണോ ചേർത്തിട്ടുള്ളത് അതേ അളവിൽ തന്നെ ഞാൻ കടലമാവും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. അതിനു മുമ്പ് കുറച്ച് ഹണി കൂടി ഇതിലേക്ക് ചേർക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി ചേർക്കുക. ഹണി നമ്മുടെ face നന്നായിട്ട് ടൈറ്റാക്കി വെക്കാനും നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനും സ്കിന്നൊക്കെ ചെറുപ്പമാക്കി നിർത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. ചുളിവുകളും വരകളൊക്കെ നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സ് ആയിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഒരുപാട് കട്ടിയുള്ള പാക്കൊന്നുമല്ല, ചെറുതായിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ലൂസായിട്ടുള്ള ഒരു പാക്കാണത്. എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു പാക്ക് ഫേസിലും കഴുത്തിലൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. ഒരു ഫൈവ് മിനിറ്റ്സ് മസാജിങ് കൊടുക്കുക. നല്ല ഹാർഡായിട്ട് മസാജിങ് കൊടുക്കരുത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ മസാജിങ് കൊടുക്കുക. ഈ മസാജിങ്ങിലൂടെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന അൺഈവായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പ്, കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നല്ല ക്ലീനാക്കി എടുത്ത് മുഖം നല്ല നിറവും തിളക്കവും കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. ദിവസവും യൂസാക്കാൻ പറഞ്ഞാൽ ദിവസമല്ല, ആഴ്ചയിൽ ഒന്നരാടം ഇടവിട്ടിട്ട് യൂസാക്കിയാൽ മതി കേട്ടോ. സോ അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ ആയതിനു ശേഷം നിങ്ങൾക്കിത് കഴുകി കളയാം കേട്ടോ. ഡ്രൈ ആവുന്നവരെ വെക്കണം. ഡ്രൈ ആയ ശേഷം നിങ്ങൾ കഴുകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രം മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിത് കഴുകി കളയാം കേട്ടോ. ഫസ്റ്റത്തെ യൂസിൽ തന്നെ നമുക്ക് കിട്ടുന്ന റിസൾട്ട് കിടില റിസൾട്ടാണ്. നമ്മുടെ face നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. നല്ലൊരു നിറം കിട്ടിയിട്ടുണ്ടാകും. അതുപോലെ നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ലൊരു തിളക്കവും നല്ലൊരു സോഫ്റ്റ് സോഫ്റ്റ്നെസ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും ഫസ്റ്റത്തെ യൂസിൽ തന്നെ. അപ്പം നിങ്ങളത് ഒന്നരാടം യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ skin നന്നായിട്ട് തിളക്കം കിട്ടാനും നിറം കിട്ടാനും ഹെൽപ്പാക്കും. അപ്പോൾ എല്ലാ ദിവസവും യൂസാക്കി നോക്കുക. എപ്പോഴെങ്കിലും ഒരു തവണ യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല, കിട്ടിയ റിസൾട്ടും കൂടി പോയി കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത്. ഒന്ന് എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ നിങ്ങളിതിനി ക്യാരറ്റ് ഇല്ല എന്നാണെങ്കിൽ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ ഈ ബീട്രൂട്ട് കൊണ്ട് നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കിയെടുക്കാം. ക്യാരറ്റിൻ്റെ പകരമായിട്ട് ബീട്രൂട്ട് എടുത്താലും മതി. നമുക്ക് കിട്ടുന്ന റിസൾട്ട് കിട്ടുന്ന റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ടാണ് എനിക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇട്ട ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അപ്പോൾ എല്ലാവരും ഇത് യൂസാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ വേണ്ടിയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇഷ്ടമുള്ളവർ കയറി കണ്ടു നോക്കുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം, നല്ലൊരു വീഡിയോ ആയിട്ട്. അതുവരെയൊക്കെ എല്ലാവരോടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.